ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര വിശദീകരണം നമ്മൾ തുടങ്ങുകയാണ്. എത്ര പറഞ്ഞാലും തീരാത്ത ചരിത്രം.
ഹബീബായ തങ്ങളുടെ ഓരോ വിവാഹത്തിനും ഓരോ പ്രത്യേക കഥകൾ തന്നെ പറയാനുണ്ടാകും. ഓരോ സാഹചര്യത്തിലും സംഭവിച്ചു പോയ ഓരോ വലിയ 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 കഥകളുടെ തുടക്കവും അവസാനവുമായിരിക്കാം ഓരോ വിവാഹം. അതുപോലെ തന്നെ പലരും കുറ്റപ്പെടുത്തുന്ന ഒന്നാണ് തങ്ങളുടെ വിവാഹത്തിൻ്റെ കാര്യം. അതിൽ യഥാർത്ഥത്തിൽ അന്ന് മക്കാ മുശ്രിക്കുകൾ ഉള്ള കാലം, അതായത് അന്ന് അത്രത്തോളം മുത്തുനബിനെ എതിർക്കുവാൻ വേണ്ടി പലതും പറഞ്ഞ ചരിത്രത്തിൽ എവിടെയും മുത്തുനബിന്റെ വിവാഹത്തെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. കാരണം അന്നത്തെ കാലത്ത് അതൊരു പ്രശ്നമല്ലാത്തൊരു വിഷയമായതുകൊണ്ടാണ് ശത്രുക്കൾ പോലും ആ വിഷയത്തിൽ എതിർക്കാത്തത്. അത് മനസ്സിലാക്കുന്നത് മറ്റുള്ളവരും നല്ലതാണ്. ഇൻഷാ അല്ലാഹ് ഈ ചരിത്രത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനായിരുന്നു മുത്തുനബി ഈ വിവാഹങ്ങളൊക്കെ കഴിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ സലാത്ത് അധികരിപ്പിക്കുക, അത് ഒരിക്കലും നഷ്ടപ്പെടാത്ത അമലാണ്. ചരിത്രം തുടങ്ങുകയാണ്. ഇന്നത്തെ ചരിത്രം സൗദയും ആയിഷയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഖുറൈശികളുടെ കൂട്ടത്തിൽപ്പെട്ട സംഅത്തുൽ ആമിരിയുടെ മകളാണ് സൗദ. കുടുംബം എതിർത്തിട്ടും വകവെക്കാതെ സൗദ ഇസ്ലാം മതം സ്വീകരിച്ചു. പല ഭീഷണികളും ആക്ഷേപങ്ങളും പലതിനും ഇരയായി. എല്ലാം ധീരമായി നേരിട്ടു. സൗദ റളിയല്ലാഹു അൻഹായുടെ അമ്മാവന്റെ മകനാണ് സക്രാൻ ഇബ്നു ആഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സൗദ റളിയല്ലാഹു അൻഹായുടെ ഭർത്താവുമാണ്. ഭീഷണികൾ വകവെക്കാതെ സക്രാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. ഇരുവരും മർദ്ദനങ്ങൾക്കിരയായി. മക്കയിലെ ജീവിതം അസഹ്യമായിരുന്നു. സക്രാൻ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറഞ്ഞു, വിശ്വാസം സംരക്ഷിക്കണമെങ്കിൽ ഈ നാട് വിടേണ്ടതായി വരും. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലേ നമുക്ക് നാട് വിടാം. സൗദ റളിയല്ലാഹു അൻഹയും സമ്മതിച്ചു. ആ ദമ്പതികൾ യുവാക്കളല്ല, യൗവനം യാത്ര പറഞ്ഞ പ്രായമാണ്. അവരുടെ വിശ്വാസം വളരെ കരുത്തുറ്റതാണ്. മക്കയിലെ മർദ്ദനം സഹിക്കവയ്യാതെ നാട് വിട്ടവരുടെ കൂട്ടത്തിൽ ഈ ദമ്പതികളും ഉണ്ടായിരുന്നു. കുറെ കാലം അവർ അബ്സീരിയയിൽ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മലഞ്ചെരുവിലായിരുന്നല്ലോ, നമ്മൾ മുൻകഴിഞ്ഞ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും മർദ്ദനത്തിന് കുറച്ച് ശമനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവിടുന്ന് മടങ്ങുന്ന ഒരു സന്ദർഭമാണ് ഈ സമയം. ആ സമയത്ത് സക്രാൻ ദമ്പതികൾ മക്കയിലുണ്ടായിരുന്നു. അബ്സീരിയയിൽ നിന്നും മടങ്ങി വന്നതുമാണ്. സക്രാൻ റളിയല്ലാഹു അൻഹു വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളും സൗദ റളിയല്ലാഹു അൻഹായ്ക്കു തന്നെ 62 പ്രായമുണ്ട്. സക്രാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ മരണപ്പെട്ടു. മുസ്ലിങ്ങൾ മയ്യത്ത് നിസ്കാരം നടത്തി കബറടക്കി. സൗദ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു പോയി. വാർദ്ധക്യം അവരെ തളർത്തി. ഈ സാഹചര്യത്തിൽ അവർക്കൊരു സംരക്ഷണം വേണം.
ആരാണ് അവരെ സ്വീകരിക്കുക? ആരെങ്കിലും അവരെ സ്വീകരിച്ചില്ലെങ്കിൽ അതൊരു ക്രൂരതയായിരിക്കും. കാരണം അവർ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അവരെ സ്വീകരിക്കാൻ ആരുമില്ല. ഏകദേശം വയസ്സ് 62 കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുത്തുനബി ചോദിക്കുകയാണ്, ആരാണ് ഇവരെ ഭാര്യയായി സ്വീകരിക്കുക? ആരും ഇത് മുന്നോട്ട് വന്നിട്ടില്ല. അവരുടെ ജീവിതം ഇനി ക്രൂരമാകാൻ സാധ്യതയുണ്ട്.
മനുഷ്യത്വത്തിന്റെ ഈറ്റില്ലവും സ്നേഹത്തിന്റെ പ്രതീകവുമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, സൗദയെ ഞാൻ വിവാഹം ചെയ്യുകയാണ്. ഇങ്ങനെയാണ് തങ്ങളുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ ഇടയിൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിന്റെ കാര്യം ഒരു ചർച്ചയായി വന്നിട്ടില്ല. തങ്ങളുടെ പല വിവാഹങ്ങളും നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയും. ഒന്നുകിൽ അവർ മക്കത്തിൽ നിന്നും മദീനയിലേക്ക് വന്നവർ, അപ്പം ഭർത്താവിൻ്റെ കൂട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച് വന്ന് ഇവിടുന്ന് ഭർത്താവ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പെട്ടു പോയി, അവരൊക്കെ ഏറ്റെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എന്നല്ലാതെ ഇതിൽ ആര് ഏറ്റെടുക്കും? ഓരോ സമയത്തും മുത്തുനബി ചോദിക്കുന്നുണ്ട് അവരാര് വിവാഹം ചെയ്യുമെന്ന് ചോദിച്ച് ചില പ്രായമുള്ളവരെ വിവാഹം ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥകളും പല ലക്ഷ്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പ്രവാചകനുമായി നല്ല ഒരുപാട് കാലത്തെ സ്നേഹബന്ധം ഉള്ള ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് വല്ലാതെ മനസ്സിലാശിച്ചു, നല്ലൊരു ബന്ധത്തിലൂടെ എൻ്റെ മകളെ ഒരു വിവാഹത്തിലൂടെ ഒരു ബന്ധം വെച്ചിട്ട് എനിക്കവരുമായിട്ട് ഒന്ന് അടുക്കണമെന്നുള്ള ആശ വല്ലാതുണ്ടായിരുന്നു. അതായിരുന്നു ആയിശ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹത്തിൻ്റെ കാരണം. ആയിശ വളരെ മിടുക്കിയായൊരു പെൺകുട്ടിയാണ്, അതിശയിപ്പിക്കുന്ന ബുദ്ധിശക്തിയുള്ള ആളാണ്. ഒരിക്കൽ കേട്ട കാര്യം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. കളിപ്പാവകളോട് കുട്ടിക്കാലത്ത് വലിയ ഇഷ്ടമുള്ളവരായിരുന്നു. 9 വയസ്സേ ഉള്ളൂ. വീട്ടിലും പുറത്തും തുള്ളിച്ചാടി നടക്കും. അക്കാലത്താണ് വിവാഹാലോചന നടക്കുന്നത്. വിവാഹകർമ്മം നടന്നു എന്നു മാത്രമല്ല, മദീനയിൽ വെച്ചായിരുന്നു അവരുടെ വിവാഹം. ആയിശ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടുകളിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വിശദമായി ലോകത്തിന് ലഭിച്ചത്. ഭർത്താവ്, പിതാവ്, കുടുംബനാഥൻ എന്നീ നിലകളിലുള്ള ചരിത്രങ്ങൾ ഈ ലോകത്തിന് പറഞ്ഞു കൊടുത്തത് ആയിശ റളിയല്ലാഹു അൻഹ തന്നെയായിരുന്നു.
അതിന് തന്നെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആയിഷ ബീവിയെ അള്ളാഹു സുബ്ഹാനഹു തആല അവിടേക്ക് ചേർത്തിയതും. അടുത്ത ഹജ്ജ് കാലം വന്നു.
യസ്രിബിൽ നിന്നും 12 പേരടങ്ങുന്ന ഒരു സംഘം മക്കയിലെത്തി. അക്കബ എന്ന സ്ഥലത്ത് വെച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടി. വളരെ നേരം സംസാരിച്ചു. അവർ പ്രവാചകനുമായി കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. പല ഉടമ്പടികളും ഉണ്ടാക്കി. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കുകയില്ല, മോഷണം നടക്കുകയില്ല, ശിശുക്കളെ വധിക്കുകയില്ല, പാപം ചെയ്യുകയില്ല, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കും. ഈ ഉടമ്പടികളാണ് ഒന്നാം അക്കബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിക്കണം എന്നുണ്ട്. ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കുവാനും ഇസ്ലാമിനെ പഠിപ്പിക്കുവാനും ഒരാളെ അയച്ചു തരണം. യസ്രിബുകാരുടെ അപേക്ഷ. പ്രസിദ്ധ സഹാബിയായ മിസ്ഹബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരുടെ അടുത്തേക്ക് അയച്ചു. മിസ്ഹബ്, നിങ്ങൾ ഇവരോടൊപ്പം യസ്രിബിലേക്ക് പോവണം. യസ്രിബുകാർക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കണം, വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചു കൊടുക്കണം. പ്രവാചകരെ പിരിയുവാൻ വലിയ പ്രയാസമുണ്ട് മിസ്ഹബിന് ഉമൈറിന്. മഹത്തായൊരു ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണല്ലോ. യസ്രിബുകാരോടൊപ്പം പുറപ്പെട്ടു. യസ്രിബിലെത്തിയ
ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അസ്വദ് ബിൻ സുറാഹയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പല വ്യക്തികളോടും നേരിൽ കണ്ട് ഇസ്ലാം മതം പ്രചരിപ്പിച്ചു. ശുദ്ധഗതിക്കാരായ പലരും ഇസ്ലാം സ്വീകരിച്ചു. സംഘടിത നിസ്കാരം അവിടെ തുടങ്ങി. അതിൽ പലരും പങ്കെടുത്തു. പല ധിക്കാരികളുമായി സംസാരിച്ചു. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വാദങ്ങൾക്കു മുമ്പിൽ അവർ ശിരസു കുനിച്ചു. അവർ ഇസ്ലാമിന്റെ പ്രവർത്തകരായി മാറി. ഒരു കൊല്ലം കഠിനാധ്വാനത്തിൻ്റെതായിരുന്നു. ഒറ്റപ്പെട്ട വ്യക്തികളും സംഘങ്ങളും ഇസ്ലാം മത പ്രചാരണത്തിന് ഇറങ്ങി. യസ്രിബിലെ ഓരോ വീട്ടിലും ഓരോ വ്യക്തിയെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചു. മിസ്ഹബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനങ്ങൾ ഏറെക്കാലത്തേക്ക് ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി. അടുത്ത വർഷത്തെ ഹജ്ജിന് മുമ്പായി മിസ്ഹബ് മക്കയിൽ തിരിച്ചെത്തി. യസ്രിബിൽ ഇസ്ലാം മതം കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് വിവരങ്ങളെല്ലാം ഹബീബായ തങ്ങളെ അറിയിച്ചു. അള്ളാഹുവിന്റെ റസൂലേ, ഈ വർഷം വലിയൊരു മുസ്ലിം സംഘം അങ്ങയെ കാണാൻ വേണ്ടി വരുന്നു. വളരെ സന്തോഷകരമായ വാർത്ത. മുസ്ലിങ്ങൾ മുശ്രിക്കുകളുമെല്ലാം ഒന്നിച്ചാണ് യാത്ര. മുസ്ലിങ്ങൾ പ്രവാചകനെ കാണാൻ ഉദ്ദേശിക്കുന്നു. വിവരം മുശ്രിക്കുകൾ അറിഞ്ഞില്ല. അറിഞ്ഞാൽ അവർ വാർത്ത ഖുറൈശികളെ അറിയിക്കും. 73 പുരുഷന്മാർ, 2 സ്ത്രീകൾ, ആകെ 75 മുസ്ലിങ്ങൾ മൊത്തമുണ്ട്. അവർ മക്കയിലെത്തി. ഭക്ഷണവും താമസങ്ങളെല്ലാം മുശ്രിക്കുകളുടെ കൂടെ തന്നെ.
ഹജ്ജ് കഴിഞ്ഞു രണ്ടാം ദിവസം 75 പേര് അക്കബയിൽ വെച്ച് പ്രവാചകരെ കാണും. വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാഴ്ച. മുശ്രിക്കുകൾ നല്ല ഉറക്കത്തിലായതിനു ശേഷം മെല്ലെ ഇറങ്ങി വരണം. ഇരുട്ടിൽ സഞ്ചരിച്ചു വരണം. അക്കബയിലെത്തണം. ഖുറൈശികൾ മണത്തറിയാൻ ഇടയുണ്ട്. വല്ലാത്ത വിഷമം പിടിച്ച ചരിത്രങ്ങളാണ് ഇനി തുടരുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അടുത്ത ഭാഗം വളരെ വിശാലമായിട്ട് ഉള്ള കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും നിങ്ങളിലെത്തണം. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ഹബീബായ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങളാണ്. ചരിത്രം വിശാലമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ നമുക്കിതിൻ്റെ വിശദമായ ചരിത്രം സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ എളിയ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.